ആ രാജു പാപ്പി, നല്ലത് നല്ലത്.
എന്തുകൊണ്ട് സാറേ?
ഞാന് നേരത്തെ വിളിച്ചപ്പോഴേ 2 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാൻ പറഞ്ഞു.
നല്ലത്.
എന്താ പൗഡർ ഇടാൻ പോയതാണോ, മേക്കപ്പ് ചെയ്യാൻ പോയതാണോ?
അല്ല, ഇത് അല്ല, ഞാൻ ഇതിനകത്ത് വീഡിയോ കോൾ നോക്കിയിട്ടേ കിട്ടുന്നില്ല. ഇത് വേറെ നമ്പരാ.
ആ ആ ആ. പല നമ്പറുകളുണ്ടല്ലേ കയ്യില്?
പല നമ്പരും ഉണ്ട്. അതിലൊരു നമ്പർ.
അത് ശരി, ഓക്കെ ഓക്കെ. എവിടെയാ സ്ഥലം?
എന്തുകൊണ്ട്? ഞാൻ ഹരിപ്പാട് സാറേ.
ഹരിപ്പാട്, ആലപ്പുഴ.
ആ, അതന്നെ.
ആ
ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ പെടുന്ന സ്ഥലമാണ് ഹരിപ്പാട്. നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ സ്ഥലം.
അറിയാം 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 അറിയാം. ഉറങ്ങി, സോറി ലേറ്റ് ആയി പോയി. ഉറങ്ങായിരുന്നോ?
അതൊന്നും കുഴപ്പമില്ല സാറേ. ഞാനങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് വന്നതേ ഉള്ളായിരുന്നു. അപ്പൊ ശാപ്പാട് കഴിച്ചു കയറി കിടക്കും, അത്രേ ഉള്ളൂ.
ആണോ? ആ ആ. ചായ കുടിച്ചാ?
രാത്രി അങ്ങനെ എന്തോ.
കുടിച്ചാ?
ഓ ഇല്ല, ഊണ് കഴിഞ്ഞല്ലോ.
അല്ല, ചായയുടെ കാര്യ ചോദിച്ചേ. ചായ കുടിച്ചോ?
ഇല്ല, ഊണ് കഴിഞ്ഞല്ലോ.
ആ ഹാ ഹാ. അപ്പൊ ഞാൻ എന്തിനാ വിളിച്ചേന്നറിയോ?
എനിക്ക് മനസ്സിലായി.
മനസ്സിലായി. എത്ര അടിച്ച്?
മനസ്സിലായി. പിന്നെ എന്തോ.
എത്രയാണ്? 25,000 ആണോ, 10,000 ആണോ, 5,000 ആണോ, 10 ലക്ഷമാണോ?
അത് ഞാൻ പറയത്തില്ല, സാറാ പറയണ്ടേ ഔദ്യോഗികമായിട്ട്.
എന്നാലും നിങ്ങൾ ഭയങ്കര ഒരു അണ്ടർസ്റ്റാൻഡിങ് മാനാണ്.
അത് പറഞ്ഞു സാറേ.
അപ്പൊ 10 ലക്ഷത്തിന്റെ ഭാഗ്യവാനാണ് എന്റെ മുമ്പിൽ നിൽക്കുന്നത്.
Thank you sir very much.
സാറല്ല, Boche.
Boche, അതെ. 2 ദിവസം കൊണ്ട് പത്രത്തിൽ കാണുന്നുണ്ട്.
ആ ആ
അപ്പൊ ഞാനിങ്ങനെ പലതിനും അപ്ലൈ ചെയ്യും. ഇന്നാളെ ഈ മനോരമയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്തൊരു കുട കിട്ടിയായിരുന്നു. നമുക്ക് ആലപ്പുഴ വരെ മേടിക്കാൻ വേണ്ടി വന്നു. എങ്കിൽ തന്നെ അതിലൊരു പ്രൈസ് കിട്ടുക പറഞ്ഞ ഒരു സന്തോഷം.
അതാണ്. അപ്പൊ സ്ഥിരം ഭാഗ്യവാനാണ്.
അത് അപ്ലൈ തീർച്ചയായിട്ടും.
ആ, കൊടയും കിട്ടി, ഇപ്പൊ വടിയും കിട്ടി.
കുടയും കിട്ടിയ വഴിയേ
ചിരി അടിപൊളിയാണ് കേട്ടാ.
അതേ ഉള്ളു നമുക്കൊരു മുഖമുദ്ര.
എന്താ ചെയ്യണേ?
ഞാൻ കുറച്ചുകാലം ഗൾഫിലുണ്ടായിരുന്നു സാറേ. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് ചെറിയ പരിപാടിയൊക്കെ ചെയ്തു, പക്ഷെ അതൊന്നും വിജയിച്ചില്ല.
ആ ആ എന്നാ അടിപൊളി.
ആ, നാട്ടിൽ
നമ്മുടെ ബോച്ചേട്ടി ഫ്രാഞ്ചൈസി എടുത്തോളൂ, ബോച്ചെ പാർട്ട്ണർ ആകാം. വിജയിക്കുന്ന ഏക പരിപാടി ഇപ്പൊ അതേ ഉള്ളൂ.
ആണോ സാർ?
മുതല് നഷ്ടപ്പെടാത്തതും ലാഭം കിട്ടുന്നതും ഗ്യാരണ്ടി ഉള്ള ഒരൊറ്റ ബിസിനസ് ഇപ്പൊ ഇതാണ്.
ഇതാണ്, അത് ശരി. ഓ, അത് ശരി. ആ ആ.
ഓക്കെ.
അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കാം.
ആ, തിരക്ക് പിടിക്കണ്ട, ഇനിയിപ്പോ കാശൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം. ഇനിയിപ്പോ കച്ചവടം ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കുറച്ചു കാലത്തേക്ക്.
അല്ല, എന്നാലും കുഴപ്പമില്ല. എന്നാലും നമുക്ക് അതിനകത്തൊരു ഇതാവുമല്ലോ, ഒരു എന്റർടൈൻമെന്റ് ആവുമല്ലോ.
ഉം ഉം. അതെ, അതാണ്. നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല. ജോലിയായാലും ബിസിനസ് ആയാലും ചെയ്തുകൊണ്ടിരിക്കണം. അധ്വാനിച്ച് ജീവിക്കണം, അതാണ് അന്തസ്.
അതെ അതെ അതെ,
ആ, നമ്മൾ കഴിക്കണ ഭക്ഷണത്തിന് വേർപ്പിന്റെ മണം ഉണ്ടാവണം എന്നാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവണം. അല്ല, നമ്മൾ മരുഭൂമി പോയേ.
അതെ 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 അതെ. ആരൊക്കെയുള്ള വീട്ടില്?
എനിക്ക് രണ്ട് മക്കള്, വൈഫ്.
ആ, രണ്ട് മക്കളും ഒരു വൈഫ്.
രണ്ട് മക്കളെ, ഒരു വൈഫ്.
ആ, ഗൾഫിലൊക്കെ പോയതുകൊണ്ട് ചോദിക്കുകയാണ്. എന്ത് ചെയ്യുന്ന വൈഫൊക്കെ? ഹൗസ് വൈഫാണ് അല്ലേ? ആ, എവിടെ എല്ലാവരും ഒന്ന് കാണട്ടെ, കുടുംബത്തിനെ ഒന്ന് പരിചയപ്പെടാലോ.
മക്കള് പഠി ഉറങ്ങി സാറേ എല്ലാവരും.
ആണോ? Okay okay. അപ്പൊ പ്രത്യേക അന്വേഷണം പറയണം.
തീർച്ചയായിട്ടും.
ആ
ഈ നമ്പറിൽ വിളിച്ചാൽ സാറിനെ കിട്ടുമോ?
ഈ നമ്പറിൽ കിട്ടും. സൈലന്റ് ആയിരിക്കും അധികം, ഇടയ്ക്കൊക്കെ നോക്കും. അല്ലെങ്കിൽ വാട്സപ്പിൽ ഇട്ടേച്ചാ ഞാൻ തിരിച്ചു വിളിച്ചോളാം. ഇത് എനിക്കറിയാത്ത ഒരുപാട് കോളുകൾ വരുന്നതുകൊണ്ട് ഫോൺ എപ്പോഴും സൈലന്റ് ആക്കി വെക്കും.
ആയിക്കോട്ടെ സാറേ, അതെ.
വാട്സപ്പ് ഈ പറഞ്ഞ 10-25,000 ഒക്കെ ആണ് അൺനോൺ ആയിട്ടുണ്ട് ഓപ്പൺ ചെയ്യാത്തത്.
ആ.
അതുകൊണ്ട് ഞാൻ ഇത് നോട്ട് ചെയ്ത് വെക്കാം. വിന്നറല്ലേ നിങ്ങൾ, എൻ്റെ 10 ലക്ഷം കൊണ്ടുപോയ ആളായതുകൊണ്ട് ഒരിക്കലും മറക്കില്ല ഞാൻ. അതെന്തായാലും സ്പെഷ്യൽ not ചെയ്ത് വെക്കും. എത്ര പ്രാവശ്യം വാങ്ങി Boche tea?
ഞാനിപ്പം ഇത് ഫസ്റ്റ് ടൈമാ. ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ നോക്കി.
ഫസ്റ്റ് My God, ആദ്യത്തേൽ അടിച്ചോ?
ഇന്ന് ഞാൻ ട്രൈ ആദ്യത്തെ അടിച്ചു. അതല്ലേ പറഞ്ഞ, ഞാൻ ഇന്ന് ട്രൈ ചെയ്യാൻ നോക്കി.
ഓ
അപ്പൊ മൊബൈലിൽ ഇതില്ലായിരുന്നു, നെറ്റില്ലായിരുന്നു.
ആ ഹാ ഹാ ഹാ.
ആ, അപ്പൊ നാളെ ഒന്നുകൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
ഓ my God, ഇനി ട്രൈ ചെയ്യണ ഒരു അത്യാഗ്രഹമാണ്.
അല്ല, അതല്ല സാറേ, ഇതൊരു രസമില്ലേ? നമ്മളീ പറഞ്ഞ പോലെ ഇതൊരു നമുക്കൊരു ഇൻട്രസ്റ്റാ ഇങ്ങനെയുള്ള പരിപാടി.
ഓ ആ, ഇതൊക്കെ ഒരു ടൈം പാസും കൂടിയാണല്ലോ. ചായയും കുടിക്കാം, ഒരു ടൈം പാസ്, എന്റർടൈൻമെന്റ്, ഇതൊക്കെ ഒരു രസമാണല്ലോ. ഇങ്ങനെ ഒരു നമ്മുടെ ഭാഗ്യം പരീക്ഷിക്കുക, അതൊക്കെ. ആ
ഇനി ഇതിനൊരു താല്പര്യം നമുക്കുണ്ട്. കാരണം ജസ്റ്റ് നമ്മളിതിനെ മെനക്കെടും.
ആ നമ്മുടെ ഈ വരയൊന്നും മാറ്റി വരയ്ക്കാൻ പറ്റത്തില്ല. വരാനുള്ളത് ആർക്കും തടയാൻ പറ്റില്ല, നല്ലതായാലും പൊട്ടയായാലും എന്ന് പറഞ്ഞ പോലെ.
തീർച്ചയായിട്ടും. ഭക്ഷണമൊക്കെ കഴിഞ്ഞോ സാറേ?
ഭക്ഷണം കഴിച്ചു, അമ്മയുടെ അടുത്തായിരുന്നു ഇന്ന്. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇച്ചിരി ലേറ്റായി പോയി.
ആ, പറഞ്ഞ സാറിന്റെ വീട് എവിടെയായിട്ട്, എറണാകുളമോ അതോ തൃശ്ശൂരാണ്?
തൃശ്ശൂരാണ്. ആ,
ആ ആ. മക്കളൊക്കെ?
ഒരു മകളാണ്.
മകളെ എന്ത് ചെയ്യുന്നു?
ആ,
ജോലി
ആളിപ്പോ കുറേശ്ശെ ബിസിനസ്സിലൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ ആ, ആ.
ആ, ഇങ്ങനെ വരുന്നു, പഠിച്ചു വരുന്നു.
അല്ല, എനിക്ക് പറയാനുണ്ട്. കാരണം ഈ അടുത്ത സമയത്ത് ഒരു യമനിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി ഒരു സ്ത്രീക്ക് വേണ്ടി സാർ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തത് പത്രത്തിൽ കൂടെ ടിവിയിലും ഒക്കെ ഞാൻ കണ്ടതാ.
ആ ഹാ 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 ഹാ. അതൊന്നും ആയിട്ടില്ല, അതൊന്നും ആയിട്ടില്ല.
എനിക്കത് എപ്പോഴും പറയാം.
അത് നമ്മള് പഠിച്ചു.
ആ, എങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയല്ലോ,
ആ ഹാ ഹാ. നമ്മള് അതെ അതെ അതെ.
വലിയൊരു ഇതില്ലേ.
അതിനുവേണ്ടി പലരും ബന്ധപ്പെടുന്നുണ്ട് എന്നെ. ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്.
കേട്ടോ, അതൊക്കെ നല്ലൊരു പ്രവൃത്തിയാണ്. തീർച്ചയായിട്ടും അത് ഞാൻ എപ്പോഴും പറയാം, ഒരു രൂപ ഒരുത്തിന് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അത് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്.
ആ, അത് നമ്മളല്ല, ദൈവം തരുന്നു, നമ്മളത് ഉപയോഗിക്കുന്നു.
അത്ര തീർച്ചയായിട്ടും നമ്മൾ
നമ്മുടെ അല്ലല്ലോ, നമ്മൾ ഒന്നും കൊടുന്നിട്ടില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ഇതൊന്നും നമ്മുടെ എന്ന് പറയാനില്ല.
അത്രേ ഉള്ളൂ.
നമ്മളിതൊക്കെ കൈകാര്യം ചെയ്യുന്ന custodians, we are just cashier.
കാരണം ദൈവം നമുക്ക് തരും, നമ്മൾ അതിന്റെ ഒരു പങ്ക് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു.
അതെ അതെ. അപ്പൊ ഈ 10 ലക്ഷത്തിൽ ആർക്കെങ്കിലും കൊടുക്കോ ഒരു പങ്ക്? എന്തെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കോ?
അല്ല, തീർച്ചയായിട്ടും പറയുന്നുണ്ടല്ലോ, രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണമെന്നാ ബൈബിള് പഠിപ്പിക്കുന്നത്.
അതെ, രണ്ടായാലും മൂന്നായാലും എത്രയുണ്ടെങ്കിലും ഒന്ന് കൊടുത്തിരിക്കണം എന്നാണ്.
പക്ഷേ
കുറച്ച് ഒരു വിഹിതം നമ്മൾ കൊടുക്കണം.
അല്ല, ഇന്ന് വേറൊരു കാര്യമുണ്ട്. ഇന്ന് രണ്ടുള്ളവന് നാല് ഒന്നും ഇല്ലാത്തതിന്റെ പിടിച്ചു മേടിക്കാനുള്ള കാലമായി മാറിയത്.
ആ ആ, ആ.
അത്രയും മാറ്റം നമ്മുടെ നാട്ടിലുണ്ടായി.
അതെ അതെ. ഓക്കെ. അപ്പൊ നിങ്ങളൊക്കെ മാതൃകയാവും ഇങ്ങനെ കുറേശ്ശെ കൊടുത്തിട്ട്. അപ്പോൾ എല്ലാവരും അത് കണ്ടു പഠിച്ച് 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 എല്ലാവരും അങ്ങനെ ആ ഒരു കൾച്ചറിലേക്ക് വരുമല്ലോ. അങ്ങനെയാണ്.
തീർച്ചയായും അതൊരു നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഒരു വലിയൊരു മാതൃകയാണ്.
എന്താ ചെയ്യുന്ന മക്കളെന്ത് ചെയ്യുന്നു?
മക്കളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ ബിടെക് പഠിക്കുന്നു, ഒരാള് പിന്നെ MA പിന്നെ last year.
ഓ, ആ, No I see. Okay. നിങ്ങൾക്ക് ഇത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായോ? ആരാണ് എടുത്തത്, ഇത് വാങ്ങിയത് ഓൺലൈനിൽ?
ഞാൻ മോളെ വിളിച്ച് നോക്കി.
Boche tea.com വഴിയാണോ അതോ ഫിജിക്കാർട്ട് വഴിയാണോ?
നമ്മളെ അല്ല, ഞാൻ എടുത്തത് പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, ഫോട്ടോ എല്ലാം അങ്ങോട്ട് ഉണ്ടായിരുന്നേ
വെബ്സൈറ്റ് വഴി. ആ
വെബ്സൈറ്റ്. അത് തന്നെ, വെബ്സൈറ്റ് വഴി.
ആ, മോളായിരിക്കും എടുത്തത് അല്ലേ?
അതെ അതെ. അപ്പൊ ഇത് ഞാനായിരുന്നു. ഞാൻ അത് എടുത്ത് വെച്ചെല്ലാം നോക്കിയാ. പിന്നെ ഇപ്പൊ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു 40 രൂപ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നി. അപ്പം പിള്ളേർ മക്കളോട് ചോദിച്ചു.
ആ, അത് കുറച്ചൊന്ന് പരിചയമായി വരണം. പലർക്കും ഒരുപാട് ആയിരക്കണക്കിന് പേര് പറയുന്നുണ്ട് അത് എടുക്കാൻ പറ്റുന്നില്ല, ശരിയാവുന്നില്ല.
ആ നമുക്ക് ആ
ഒന്ന് പ്രാക്ടീസായി വരണം. പിന്നെ കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലംസ് ഇടയ്ക്ക് ഹെവി ട്രാഫിക് വരുമ്പോൾ ഡൗൺ ആവുന്നുണ്ട് സെർവർ ഇടയ്ക്ക്.
ആ തീർച്ചയായിട്ടും.
പിന്നെ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ചിലവർക്ക് ടിക്കറ്റ് കിട്ടുന്നത്, ചായപ്പൊടി കിട്ടുന്നത്.
കാരണം നെറ്റ്
പിന്നെ ചായപ്പൊടി നമ്മൾ വിചാരിച്ചാലും കൂടുതൽ സെയിലായിപ്പോയി.
ആയിപ്പോയി.
അതുകൊണ്ട് സ്റ്റോക്ക് എത്തിക്കാൻ വൈകി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വൈകിയാലും കിട്ടും എന്ന് ഞാൻ അത് അറിയിച്ചുകൊണ്ടിരിക്കുക.
കിട്ടും.
എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അത് ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ 40 രൂപയും പോവില്ല, ടിക്കറ്റും പോവില്ല, ചായപ്പൊടിയും പോവില്ല, ഒക്കെ കിട്ടിയിരിക്കും. പിന്നെ തുടങ്ങുമ്പോൾ ഓവർ സെയിൽ വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ അതെ.
സെറ്റായി വരും,
അത് ഏത് ഫീൽഡായാലും അങ്ങനെ ഉണ്ടാവുമല്ലോ.
അങ്ങനെ ഉണ്ടാവും. അപ്പോൾ മുടങ്ങാതെ ചായപ്പൊടി വാങ്ങൂ, Boche ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കൂ. 25 കോടി അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ 13,704 പ്രൈസുകളുണ്ട്.
നമ്മള് മക്കളെ
ക്യാഷ് പ്രൈസ് ഡെയിലി 25,000, 10,000, 5,000, 1,000, 100 അങ്ങനെ.
ഉണ്ട്.
അതാണ്.
അവനാണ് ഭാഗ്യം.
എന്ത് ചെയ്യും 25 കോടി കിട്ടിയാല്?
നമ്മളിപ്പം 60 വയസ്സായില്ലേ സാറേ? ഇനിയിപ്പം വലിയ പദ്ധതി ചെയ്യാനൊന്നും
ആ ഹാ ഹാ ചെലവാക്കി തീർക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഈ ഇനിയുള്ള ഒരു സമയം കൊണ്ട് അല്ലേ? 25 കോടിയൊക്കെ എങ്ങനെ അടിച്ചു പൊളിച്ചാലും തീരണ്ടേ അല്ലേ?
ഇല്ല ഇനി. പിന്നെ മക്കളെ ഏൽപ്പിക്കാം.
ആ, അങ്ങനെ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സന്തോഷം പരിചയപ്പെടാൻ പറ്റിയാല്, ഒരു വിന്നറായാല് കൺഗ്രാറ്റുലേഷൻ.
തീർച്ചയായിട്ടും സാറേ.
മകളെയും ഭാര്യേനെ എല്ലാവരെയും അറിയിക്കൂ കേട്ടോ.
തീർച്ചയായിട്ടും എന്ന് പറയാം.
അപ്പോൾ ഓക്കെ, ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. Conquer the world with love. Love you everybody. You're on Boche. Good night.
അപ്പൊ നാളത്തെ പത്രത്തിൽ ഫോട്ടോ സാറേ.
ആ ഫോട്ടോ ഉറപ്പായിട്ടും വരുമല്ലോ എൻ്റെ കൂടെ.
അല്ല, ഞാനിങ്ങനെ ഫോട്ടോ കണ്ടു.
അതല്ലേ? നാളെയാണോ ഏതാ ദിവസം എന്നറിയില്ല, ഏതെങ്കിലും ഒരു ദിവസം വരും.
ഓ, ദിവസം വരും.
ആ, നമ്മുടെ വിന്നറല്ലേ, അപ്പോ നിങ്ങളെ പരിചയപ്പെടുത്തണ്ടേ?
ഓക്കെ സാറേ, തീർച്ചയായിട്ടും വേണം.
ആ, ബിസിനസിന്റെ ഒരു ഭാഗം കൂടിയാണല്ലോ, അംഗീകാരമല്ലേ അതൊക്കെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ okay, bye,
ശരിയാണ് വിളിച്ച്. Okay, bye. Okay, good night.
good night, good night.